മദ്യപിക്കാതെ തന്നെ മദ്യപിച്ചൊരു അവസ്ഥയിലുള്ള ഒരാൾക്ക് പിന്നെ മദ്യപിക്കേണ്ട ആവശ്യം അതുകൊണ്ടായിരിക്കാം. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. സർഗാത്മകതയ്ക്ക് ഇത് ഗുണം ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നുവെച്ചാൽ ഞാനത് പ്രാക്ടീസ് ചെയ്തിട്ടില്ല, എനിക്കത് ആവശ്യമാണെന്ന് തോന്നിയിട്ടില്ല.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
എന്നെ അങ്ങനെ ഒരു ഒരു എഴുത്തുകാരൻ എൻ്റെ ശൈലിയെ സ്വാധീനിച്ചിട്ടില്ല. ഒരുപാട് എഴുത്തുകാരെന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ മലയാളത്തിലാണെങ്കിൽ M T, O V Vijayan, M Mukundan, അങ്ങനെ പ്രധാനപ്പെട്ട എഴുത്തുകാരെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. എം ടിയുടെയൊക്കെ എഴുത്ത് വായിച്ചിട്ടാണ് നമ്മൾ വളരുന്നത്. അതേപോലെ ഒ വി വിജയൻ്റെയൊക്കെ പുസ്തകങ്ങൾ വായിച്ച് അത്ഭുതപ്പെട്ടിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അവരുടെ സ്വാധീനം തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ അത് എഴുത്തിൻ്റെ ശൈലിയിൽ അതേ രീതിയിൽ വരാനുള്ള സാധ്യത കുറവായിരുന്നു. ഒരാൾക്കൊരിക്കലും മറ്റൊരാളെ പോലെ എഴുതാൻ പറ്റില്ല, പറ്റരുത്, പറ്റണമെന്ന് ആരും ആഗ്രഹിക്കുകയില്ല. എന്നുവെച്ചാൽ ഓരോരുത്തർക്കും തന്നെ ഉള്ള വഴികളാണ്. മറ്റ് ക്ലാസിക്കൽ കലാരൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രധാനം ഓരോ എഴുത്തുകാരനും തൻ്റേതായ രീതികളിൽ മുന്നോട്ട് പോകുമ്പോഴാണ്. ഒരു ഭരതനാട്യമോ അല്ലെങ്കിൽ മറ്റത്തരം കലകളോ ആണെങ്കിൽ പല തവണ പ്രാക്ടീസ് ചെയ്ത് ഏറ്റവും പെർഫെക്റ്റ് ആക്കിയിട്ടത് അവതരിപ്പിക്കുന്ന ഒരു സിസ്റ്റമായിരിക്കും. നേരെ മറിച്ച് സാഹിത്യത്തിൽ ഓരോരുത്തരും തൻ്റേതായിട്ടുള്ള പുതിയ വഴികൾ അന്വേഷിച്ച് പോകുന്നത്. അപ്പോൾ ടി ഡി രാമകൃഷ്ണനെ പോലെ എഴുതുക എന്ന് പറയുന്നത് വളരെ അബദ്ധമായിരിക്കുന്നതാണ് എനിക്ക് തോന്നിയത്. രണ്ട് തരത്തിലുള്ള ധാരാളം ഫീഡ്ബാക്ക് ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഫ്രാൻസിസ് ഇട്ടിക്കോര വരുമ്പോഴാണ് ഏറ്റവും വലിയ തരത്തിലുള്ള ഒരു ചർച്ച നടക്കുന്നത്. എൻ്റെ ആദ്യത്തെ നോവൽ ആൽഫയാണ്. പക്ഷേ ആൽഫ കുറച്ച് ആളുകളൊക്കെ വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇട്ടിക്കോര വന്നപ്പോൾ തുടക്കത്തിൽ വലിയ വിമർശനങ്ങളുണ്ടായി. അപ്പം അതിൽ അന്ന് ഞെട്ടിപ്പോയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് കാനിബാളിസം പ്രചരിപ്പിക്കാൻ വേണ്ടി എഴുതിയ പുസ്തകമാണെന്ന് വരെ ആക്ഷേപങ്ങൾ ഉയർന്നു. അതൊക്കെ കേൾക്കുമ്പോൾ വലിയ വിഷമം തോന്നി. അതേസമയം ഇട്ടിക്കോര വന്നിപ്പോൾ പതിനാല് വർഷമാകും, പതിനാല് വർഷം കഴിഞ്ഞു. അപ്പോൾ അന്ന് തന്നെ സമൂഹത്തിലെ ഏറ്റവും ചെറുപ്പക്കാരായിട്ടുള്ള വായനക്കാർ വളരെ താല്പര്യത്തോടു കൂടി പുസ്തകം വായിക്കുകയും അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അത് എന്നെ വളരെ സന്തോഷിപ്പിക്കുന്നു. പലരും ചോദിക്കാറുള്ളൊരു കാര്യം, സാഹിത്യത്തിൽ മറ്റ് വിഷയങ്ങൾക്കുള്ള ഇടം അത് ഇട്ടിക്കോരയിലുണ്ട്. ഹിസ്റ്ററി ആണെങ്കിലോ മാത്തമാറ്റിക്സ് ആണെങ്കിലോ പല വിഷയങ്ങളിലേക്ക് പോകാൻ പറ്റും. അതിനെ കുറിച്ച് സന്തോഷിപ്പിച്ച കാര്യങ്ങളും അതിൽ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ചൊരു കാര്യം, ഇട്ടിക്കോരയിൽ നമ്മൾ ജോർജ് ഗിവർഗീസ് ജോസഫിൻ്റെ ക്രസ്റ്റ് ഓഫ് the peacock എന്ന് പറഞ്ഞ പുസ്തകത്തിനെ കുറിച്ച് പറയും. അപ്പം ജോസഫ് സാറിനെ കണ്ട് സംസാരിച്ചതിനൊക്കെ ശേഷമാണ് ഞാൻ ഇട്ടിക്കോരയിൽ അതിനെ പറ്റിയിട്ട് എഴുതുന്നത്. പക്ഷെ ഇട്ടിക്കോര പുറത്ത് വന്ന് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കാണുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു വാചകമുണ്ട്. ഞാൻ Crest of the Peacock Non European History of Mathematics എന്ന പുസ്തകം എഴുതിയ സമയത്ത് അത് പലപ്പോഴും യൂണിവേഴ്സിറ്റികളുടെയും കോളേജുകളുടെയും മാത്തമാറ്റിക്സ് ലൈബ്രറികളിലായിരുന്നു ഇരുന്നിരുന്നത്. അവരാണ് എന്നോട് അന്വേഷിച്ചിരുന്നത്. നിങ്ങളുടെ പുസ്തകം വന്നതിന് ശേഷം ധാരാളം പേർ എന്നോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് കുറേയും കൂടെ സമൂഹത്തിലേക്ക് എത്താൻ ഈ പുസ്തകം കാരണമായി. ഞാൻ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു റെസ്പോൺസ് അതാണ്. ഒരു സാമ്പ്രദായിക സാഹിത്യത്തിൻ്റെ വഴികളിൽ കൂടി പോവാൻ എനിക്കൊരിക്കലും വലിയ താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ തന്നെ സാഹിത്യത്തിൽ അത്ര താല്പര്യമില്ലാത്ത ആളായിരുന്നു. എൻ്റെ ആദ്യത്തെ പുസ്തകം വരുമ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. അതുവരെ ഞാനൊരു കഥയോ കവിതയോ ലേഖനമോ ഒന്നും എഴുതി എവിടെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്ന ആൽഫ എന്ന് പറയുന്ന നോവലാണ്. അതുവരെ മറ്റ് വഴികളിൽ കൂടി പോയിരുന്ന ഒരാളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഷയം മാത്തമാറ്റിക്സ് ആയിരുന്നു. അതേപോലെ തന്നെ മറ്റ് താല്പര്യമുള്ള ഏരിയ എക്കണോമിക്സിലും ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിലുമാണ്. അപ്പം അത്തരം വഴികളിൽ കൂടെ സഞ്ചരിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളായതുകൊണ്ട് ഒരു സാമ്പ്രദായിക സാഹിത്യ വായന എന്നെ വലിയ തോതിൽ പ്രചോദിപ്പിച്ചിരുന്നില്ല. അപ്പം ഞാൻ സാഹിത്യത്തിലേക്ക് വരുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. അപ്പം അതിലേക്ക് വരുമ്പോൾ എൻ്റെ മനസ്സിൽ സാഹിത്യത്തിനെ കുറിച്ചൊരു റീഡിഫൈൻ ചെയ്യുന്ന ചില സങ്കല്പങ്ങളായി മറ്റ് പല വ്യത്യസ്തമായ വിഷയങ്ങൾ വരുന്ന, വായിക്കാൻ ആളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അയാളെ അന്വേഷിക്കാൻ പ്രേരിപ്പിക്കുന്ന അത്തരത്തിലുള്ള വഴികളിലേക്ക് സാഹിത്യം സഞ്ചരിക്കണം എന്നാണ് ഞാൻ വിശ്വസിച്ചത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് അത്തരം വിഷയങ്ങളിലേക്ക് പോകുന്നത്.
ഞാൻ ഒരു തൊണ്ണൂറുകൾക്ക് ശേഷം, നിങ്ങൾക്കറിയാം തൊണ്ണൂറുകളിലാണ് സോവിയറ്റ് യൂണിയൻ കൊളാപ്സ് ആവുന്നത്. ഞാൻ അറുപത്തൊന്നിൽ ജനിച്ച ഒരാളാണ്. എഴുപത് എൺപതുകളിൽ വളരുന്ന ഒരാളാണ്. ഞങ്ങളുടെയൊക്കെ ആ കാലത്ത് വലിയ ഒരു സ്വപ്ന സാമ്രാജ്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ. എൺപതുകളാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പല പ്രശ്നങ്ങളും നമ്മൾ അറിയുന്നത്. പക്ഷേ കുറച്ചും കൂടെ കഴിയുമ്പോഴാണ് അത് വലിയ അപകടത്തിലേക്ക് പോകുന്നത്. എന്നിട്ടും സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച ഞങ്ങളെ വല്ലാതെ ബാധിച്ചു. ആ തകർച്ച എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നറിയാനുള്ള താല്പര്യം. അതേ സമയത്ത് തന്നെ ഇതേ പ്രത്യയശാസ്ത്രം ഊന്നി മുന്നോട്ട് പോകുന്ന People's Republic of China survive ചെയ്യും. അപ്പം ഞാൻ തൊണ്ണൂറുകളുടെ അവസാനം ചെയ്യാൻ ശ്രമിച്ച ഒരു റിസർച്ച് പ്രൊജക്റ്റ് എങ്ങനെ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയ്ക്ക് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞു എന്നതിനെ പറ്റി. ഡെങ് സിയാവോ പിങ് എന്ന് പറയുന്ന ചൈനയുടെ ഭരണാധികാരി എഴുപത്തേഴ് മുതൽ എൺപത്തേഴ് വരെ നടത്തിയ സാമ്പത്തിക പരിഷ്കാരങ്ങളെ കുറിച്ചാണ് ഞാൻ റിസർച്ച് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഒരു റെയിൽവേ എംപ്ലോയി ആയിരുന്നു. റെയിൽവേ സംബന്ധമായ ജോലിയുടെ വലിയ സമ്മർദ്ദത്തിനിടയ്ക്കാണ് ഈ വിഷയം പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എനിക്ക് എൻ്റെ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമായിരുന്നു. ഞാൻ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലൊക്കെ റിസർച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മാത്രം ചെയ്യാൻ കഴിയും. കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് എനിക്ക് ആ യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ അന്വേഷണങ്ങളിൽ ഈ ഡങ് നടത്തിയ അവിടുത്തെ പരിഷ്കാരങ്ങളെക്കുറിച്ച് പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അത് മനുഷ്യനിലെ വളരെ അടിസ്ഥാനപരമായ പല സ്വഭാവങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതാണെന്ന് മനസ്സിലായി. അവൻ്റെ സ്വാർത്ഥത, അവൻ്റെ ആർത്തി, ഇതൊക്കെയാണ് അവനെ മുന്നോട്ട് നയിക്കുന്ന കാര്യം. സ്വാഭാവികമായിട്ട് അതൊന്ന് വയലൻസ് ഉണ്ടാവും. ഇത് ആരെങ്കിലുമായിട്ട് പങ്കുവെക്കണമെന്ന് ഒരു തോന്നലിൽ നിന്നാണ് പിന്നീട് ഞാൻ ഒരു നോവൽ എഴുതാം എന്ന് തീരുമാനിച്ചു. ഞാൻ ഈ റിസർച്ചിന് വേണ്ടി നടത്തിയ അന്വേഷണങ്ങളിൽ നിന്ന് എന്നിലേക്ക് കിട്ടിയ ചില ധാരണകൾ, ആ ധാരണകളാണ് ആൽഫ എന്നുള്ള നോവലിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത്രയും എഴുതാൻ വൈകിയത്. ഈ ആൽഫ ആളുകൾ വായിച്ച് ഒരു നല്ല റെസ്പോൺസ് വന്നപ്പോഴാണ് കൂടുതൽ എഴുതാനുള്ളൊരു പ്രേരണ ഉണ്ടാവുന്നത്. എന്നെ സംബന്ധിച്ച് ചരിത്രം ഉപയോഗിക്കുന്നത് കഥ പറയാനുള്ളൊരു സാധ്യത മാത്രമാണ്. അപ്പം എൻ്റെ ആദ്യത്തെ നോവലിന് ശേഷം ഇട്ടിക്കോര മുതൽ ചെയ്യുന്ന സമയത്ത് ഞാൻ തിരിച്ചറിയുന്ന ഒരു കാര്യം, പുതിയ കാലത്തെ വായനയിൽ വരുന്നൊരു മാറ്റമാണ്.
ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിങ്ങളുടെയൊക്കെ ജനറേഷനിലുള്ള ആളുകൾ ഇരുന്ന് വായിക്കുമ്പോൾ അവർ പലതരത്തിലുള്ള പ്രലോഭനങ്ങളുടെ ഉള്ളിലാണ്. അപ്പോൾ അവരെ പുസ്തകത്തിൽ എൻഗേജ് ചെയ്യിക്കുക എന്ന വലിയൊരു ചലഞ്ച് റൈറ്ററുടെ മുമ്പിലുണ്ട്. അവരുടെ മുമ്പിൽ സോഷ്യൽ മീഡിയ ഉണ്ട്, മറ്റു തരത്തിലുള്ള പല പ്രലോഭനങ്ങളുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവർ പുസ്തകത്തിൽ തന്നെ ഇരിക്കണം. അപ്പം അതിന് അവരെ വായിക്കാൻ പ്രചോദിപ്പിക്കുന്ന തരത്തിൽ ഇത് നറേറ്റ് ചെയ്യും. അപ്പം കഥ ഏറ്റവും നല്ല രീതിയിൽ പറഞ്ഞാൽ മാത്രമേ ഇത് സാധ്യമാവൂ. അപ്പം അതിനുള്ള പല വഴികളിൽ ഒന്നായിട്ടാണ് ഞാൻ ചരിത്രം ഉപയോഗിക്കുന്നത്. ചരിത്രം മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാത്തമാറ്റിക്സും ബാക്കിയുള്ള പല കാര്യങ്ങളും ഉപയോഗിക്കും. ചരിത്രം വലിയൊരു സാധ്യതയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചരിത്രത്തിൽ പൂരിപ്പിക്കപ്പെടാത്ത ഒരുപാട് ഗ്രേ ഏരിയാസുണ്ട്. ഈ ഗ്രേ ഏരിയാസിലേക്ക് ഒരു എഴുത്തുകാരന് അവൻ്റെ ഇമാജിനേഷനിൽ കൂടി കടന്ന് കയറാനുള്ള സ്പേസുണ്ട്. അപ്പം കഥ പറച്ചിലിനിപ്പോൾ ഞാൻ മാത്രമല്ല, എല്ലാ കാലത്തും എഴുത്തുകാർ ഉപയോഗിക്കുന്ന വഴിയാണ്. മലയാളത്തിലിപ്പോൾ സി വി രാമൻപിള്ളയുടെയൊക്കെ നോവലുകളാണെങ്കിലും ചരിത്ര നോവലുകൾ എന്ന് പറയുന്ന പുസ്തകങ്ങൾ പോലും ചരിത്രത്തിലില്ലാത്ത കഥാപാത്രങ്ങൾ ധാരാളം. പക്ഷേ എൻ്റെ നോവലുകൾ ചെയ്യുന്നത് പ്രധാന കഥ ചരിത്രമല്ലാതെ നിർത്തുകയും അതിലേക്ക് ചരിത്രത്തിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്തുക. മലയാളികൾ ചരിത്രം വായിക്കാൻ പഠിച്ചിട്ടില്ല, നോവൽ വായിക്കുന്നവർ വായിക്കാന്നുള്ളത്. ചരിത്രം അറിയാൻ വേണ്ടിയിട്ട് വായിക്കുന്ന ഒരു വായനക്കാരൻ ചെയ്യേണ്ടത് ചരിത്രം വളരെ നല്ല രീതിയിൽ എഴുതുന്ന ആ ഒരു ഡിസിപ്ലിൻ എന്നുള്ള നിലയ്ക്ക് റിസർച്ച് ചെയ്ത് എഴുതുന്ന ഇർഫാൻ ഹബീബിനെ പോലെ, റോമില താപ്പറെ പോലെ, മലയാളത്തിൽ രാജൻ ഗുരുക്കൾ സാറിനെ പോലെയുള്ള ഓതേഴ്സ് ഉണ്ട്. അവരുടെ പുസ്തകമാണ് ചരിത്രം അറിയാൻ വായിക്കേണ്ടത്. നോവൽ വായിക്കാൻ നോവൽ വായിക്കും. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. സർഗാത്മകതയ്ക്ക് ഇത് ഗുണം ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നുവെച്ചാൽ ഞാനത് പ്രാക്ടീസ് ചെയ്തിട്ടില്ല, എനിക്കത് ആവശ്യമാണെന്ന് തോന്നിയിട്ടില്ല. അപ്പൊ വേറെ തമാശയായിട്ട് പറഞ്ഞാൽ പുക വലിക്കാതെ തന്നെ വലിച്ച അവസ്ഥയിലുള്ള ആളുകൾക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടായിരിക്കാം ഒരാൾക്ക് മദ്യപിക്കാം, പുക വലിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരുണ്ടാവാം. പല രീതിയിലുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ കാര്യമായിരിക്കാം മതി. ഞാൻ മദ്യപിക്കാത്ത ആളാണ്, ഇതുവരെ മദ്യപിച്ചിട്ടില്ല. മദ്യപാനം എനിക്കിതുപോലെ ആവശ്യമാണെന്ന് തോന്നിയൊരു കാര്യമല്ല. പക്ഷേ എൻ്റെ പുസ്തകങ്ങളിൽ പുകവലിയെപ്പറ്റിയും മദ്യപാനത്തെപ്പറ്റിയും, പ്രത്യേകിച്ച് മദ്യപാനത്തെപ്പറ്റി വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ മദ്യപിക്കാത്ത ഒരാൾ എങ്ങനെയാണ് ഇത് എഴുതുന്നതെന്ന് ചോദിച്ചാൽ മദ്യപിക്കാത്ത ഒരാൾക്കാണ് ചിലപ്പോൾ ഇത് ഏറ്റവും നന്നായിട്ട് എഴുതാൻ പറ്റും. എനിക്ക് മദ്യപിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ മദ്യപിക്കാതിരിക്കുന്നത് എൻ്റെ വളരെ വ്യക്തിപരമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു ചില കാരണങ്ങൾ കൊണ്ടും. ഈ മദ്യപിക്കുന്നവരുടെ കൂടെ ഒരു മദ്യപാന സദസ്സിലോ അല്ലെങ്കിൽ ഒരു ബാറിലോ പോയിരിക്കുന്നതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. അപ്പം അവിടെയൊക്കെ ഇരിക്കുമ്പോൾ ഈ മദ്യപിക്കുന്നവരുടെ ആ രീതികളെക്കുറിച്ച് അതിനെപ്പറ്റി കുറച്ചും കൂടെ മദ്യപിക്കുന്ന ഒരാളേക്കാൾ കൂടുതൽ മനസ്സിലാക്കാം. ഞാൻ മദ്യപിക്കാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നേരത്തെ പുകവലിയെ പറ്റി പറഞ്ഞ പോലെ മദ്യപിക്കാതെ തന്നെ മദ്യപിച്ചൊരു അവസ്ഥയിലുള്ള ഒരാൾക്ക് പിന്നെ മദ്യപിക്കേണ്ട ആവശ്യം അതുകൊണ്ടായിരിക്കാം. ഇത് ഇപ്പം ഇട്ടിക്കോരയിൽ നമ്മൾ നിക്കോ ചില്ലി വോഡ്ക എന്ന് പറഞ്ഞിട്ടൊരു കോമ്പിനേഷൻ പറയുന്നു. വോഡ്കയിൽ ചില്ലി, പിന്നെ പുകല സത്ത് എന്ന് പറഞ്ഞായിരുന്നു ഒരു പൗഡർ ഇടുന്നത്. അപ്പം ഞാൻ ഇതേപോലെ ഒരു മദ്യപാന സദസ്സിൽ, അതിൽ നമ്മുടെയൊക്കെ സുഹൃത്തുക്കളായ എഴുത്തുകാരൊക്കെ തന്നെയാണ്, ഞാനവരുടെ പേരിലേക്ക് വരുന്നില്ല, അവർക്ക് ആ പേര് പറഞ്ഞാൽ വിരോധമുള്ള ആളായിട്ടൊന്നും അല്ല, ഞാൻ അത് വേണ്ടാന്ന് വെച്ചു. അപ്പം അതിൽ പച്ചമുളക് കട്ട് ചെയ്ത് വോഡ്കയിൽ ഇട്ട് അവർ ഇതൊക്കെ ഞാനിപ്പുറത്ത് വെറുതെ സോഡ മാത്രം കഴിച്ച് ഇരിക്കുകയാണ്. അപ്പം ഇത് ഇതിൻ്റെ ഗുണഗണങ്ങളെ പറ്റിയിട്ടൊക്കെ അവർ പറയുന്നു. ഞാനതൊക്കെ കേട്ടത്. അപ്പം ഞാൻ ഇട്ടിക്കോര എഴുതുന്ന കാലമാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചെന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ ചില്ലി വോഡ്ക അതിനപ്പുറത്തേക്ക് പോകാൻ ഉള്ളൊരു വഴി വേണമല്ലോ. അപ്പോൾ അതെന്താണെന്ന് ആലോചിച്ചപ്പോൾ ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലത്ത്, ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സൊക്കെ എൻ്റെ മുത്തശ്ശി പുകല സത്ത് വാങ്ങിക്കൊണ്ടുവരാം. അത് കുന്നംകുളത്ത് ഈ പുകലയൊക്കെ വെക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ വൈറ്റ് പൗഡറാണ്. അത് പുകലയിൽ നിന്ന് എന്തോ എടുക്കുന്ന, എനിക്ക് എന്താ കാരണം. അപ്പം അത് ഈ പുകലയിലൊരു നുള്ള് അതിട്ടതിന് ശേഷം അവർ മുറുക്കുന്നതാണ്. പക്ഷെ എനിക്ക് അത്ഭുതമാണ്, അവർ പത്തൊൻപത്തഞ്ച് വയസ്സ് വരെ സ്ഥിരമായിട്ട് പുകല ഉപയോഗിച്ച് മുറുക്കിയിട്ട് ഒരു കുഴപ്പം വരാതെയാണ് മരിച്ചത്. മരിച്ചതുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ ആലോചിച്ച്, ഈ വോഡ്കയിൽ ഒരു നുള്ള് ഈ സാധനം ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും? വളരെ ഫ്രാങ്കായിട്ട് പറഞ്ഞാൽ ഇതിട്ട് ഈ വോഡ്ക കഴിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് എനിക്കറിയില്ല. അത് ഇട്ടിക്കോരയിൽ മാത്രം പറയുന്ന കാര്യമാണ്.